കാഞ്ഞിരപ്പുഴയിൽ കോൺഗ്രസിന്റെ സീറ്റ് പി കെ ശശി അനുകൂല സി പി എം വിമതർക്ക് വിറ്റെന്ന ആരോപണം. പാർട്ടിയിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ സ്വതന്ത്രരായി മത്സരിക്കുമെന്നും രാജിവെച്ചവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ എ വി മുസ്തഫ, ബേബി കണ്ടെത്തിക്കുടി എന്നിവരാണ് ബ്ലോക്ക് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു തോമസ്, രാജീവ് അരിമ്പ്ര എന്നിവരുൾപ്പെടെ നൂറോളം പ്രവർത്തകർ നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി നേതാക്കൾ പറഞ്ഞു. mannarkkad ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ നിന്ന് മുസ്തഫയും പഞ്ചായത്തിലേക്ക് പള്ളിപ്പടി വാർഡിൽ നിന്ന് ബേബിയും സ്വതന്ത്രരായി മത്സരിക്കും. പഞ്ചായത്തിൽ മുസ്ലിം ലീഗുമായി സീറ്റ് വിഭജനം നടത്താൻ ചുമതലപ്പെടുത്തിയ കോൺഗ്രസ് നേതാക്കൾ ശശി അനുകൂല സി പി എം വിമതരുമായി ചർച്ച നടത്തി കോൺഗ്രസിന്റെ വാർഡുകൾ അവർക്ക് നൽകുകയാണ് ചെയ്തത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
സി പി എമ്മിന് വിഭാഗീയത കുറെ കാലങ്ങളായിട്ട് പല ഭാഗത്തും പല പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. നമ്മളെന്താ ചെയ്യേണ്ടത്? ആ വിഭാഗീയത നമ്മുടെ പാർട്ടിക്ക് ഗുണകരമാക്കുന്ന രീതിയിൽ ആ വാർഡിലെ സാ ജനസമ്മതിയുള്ള ആളുകളെ മത്സരിപ്പിക്കുക, ആ സീറ്റ് നമ്മൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. മറിച്ച് മുസ്ലിം ലീഗായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ചയോ കേരള കോൺഗ്രസ് ചർച്ച നടത്താതെ സി പി എമ്മിന്റെ വിഭാഗീയ വേപ ഉള്ള നേതാക്കന്മാരെ വിളിച്ച് കോൺഗ്രസ് കൈയടയാളത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ച സീറ്റുകൾ കൊടുത്തു. നമ്മൾ പറയാ പണ്ടത്തെ പേയ്മെന്റ് സീറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ കഴിഞ്ഞ മുൻ ലോക്കൽ സെക്രട്ടറിക്കാണ് ഞങ്ങളൊരു കഴിഞ്ഞ പ്രിയ ടീച്ചർ ജയിച്ച സീറ്റ് മുൻ ലോക്കൽ സെക്രട്ടറി അരുൺ അരുൺ ഒലിക്കലിന് കൊടുത്തു. അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ദുർഭരണത്തിന് നേതൃത്വം വഹിച്ച പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ നമ്മുടെ C M Siddique N C പിയിലായിരുന്നു. അദ്ദേഹത്തിന് സി എം സിദ്ദീഖ് അല്ല, ചേപ്പോടൻ സിദ്ദീഖ്, ചേപ്പോടൻ സിദ്ദീഖ് നെല്ലിക്കുന്ന് വാർഡ് കൊടുത്തു. ഇനി ആ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടെന്നറിയാം, ഏതൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. ഇവര് വാർഡ് കമ്മിറ്റിയൊക്കെ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അവർ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിഭാഗീയതയുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തി യു ഡി എഫിലെ സീറ്റുകൾ വിറ്റ് കഴിഞ്ഞു. ഇപ്പൊ ലീഗായിട്ട് ഇനി എന്ത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യം എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ വാർഡിൽ മത്സരിക്കാൻ ഓരോ വാർഡിൽ നമ്മൾ ഇതിലിപ്പോ പ്രതികരിക്കാൻ നമ്മൾ palakkad ഡി സി സിയിലൊക്കെ പോയി പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഡി സി സി പ്രസിഡന്റൊക്കെ ഫോൺ വിളിക്കാറുണ്ട്. ഡി സി സി പ്രസിഡന്റ് ഇവിടുത്തെ പോക്ക് ശരിയല്ല, നമുക്ക് ഭരണം കിട്ടാനുള്ള സാഹചര്യമുണ്ട്, നമ്മുടെ യോഗങ്ങളിൽ പ്രധാന പ്രവർത്തകരെയൊന്നും വിളിക്കണില്ല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കഴിഞ്ഞ ഈ പൊറ്റശ്ശേരി സർവീസ് സഹകരണ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം മാത്രം. നിങ്ങളിപ്പോ നിലവിലിപ്പോ അവിടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച ഞാൻ പറയാം. ഒന്ന്, പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ്.
വാർഡ് കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനാർത്ഥിക്ക് പകരം സി പി എം വിമതനെയാണ് പള്ളിപ്പടി വാർഡിൽ നിർത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിലൊഴികെ എല്ലാ വാർഡുകളിലും സ്വതന്ത്രരെ മത്സരിപ്പിക്കും. യു ഡി എഫിൽ സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കും മുമ്പ് സി പി എം വിമതർക്ക് സീറ്റ് നൽകാനാണ് കോൺഗ്രസിന് ഉത്സാഹം. എല്ലാ സ്ഥാനങ്ങളും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വഹിക്കുന്ന സ്ഥിതിയാണ്. അതിനു പുറമെയാണ് സ്ഥാനാർത്ഥിയും. ഈ സ്ഥിതി മാറണമെന്നും നേതാക്കൾ പറഞ്ഞു.
അവർ മുസ്ലിം ലീഗിനോട് സംസാരിക്കാതെ, സീറ്റ് ചർച്ച സംസാരിക്കാതെ അവർ നേരെ സി പി എമ്മിൻ്റെ വിമത ഗ്രൂപ്പുമായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി രണ്ട് സീറ്റ് അവർക്ക് വിറ്റു. ഇന്ന് നിലവിൽ ബ്ലോക്ക് പിന്നെ വാർഡ് കോൺഗ്രസ് ഭ- പിന്നെ ഭരിക്കണ കൈച്ചിഹ്നത്തിൽ മത്സരിച്ച ആ സീറ്റുകളാണ് അവർ സി പി എമ്മിൻ്റെ വിമത ഗ്രൂപ്പിന് കൊടുത്തത്. അതിന് ഞങ്ങൾ പ്രതിഷേധിച്ച് ഞങ്ങൾ നൂറോളം പ്രവർത്തകർ ഞങ്ങൾ യോഗം കൂടി ഞങ്ങൾ ഇതിന് ഞങ്ങൾ എല്ലാ ഞങ്ങളെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു, ഏഹ് രാജിവെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക്, ചെറുപ്പം തൊട്ട് പ്രവർത്തിച്ച ആൾക്കാർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിഷമങ്ങൾ അറിയുള്ളൂ. ഇത് ഒരു നേതാവ് സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയിട്ട് എൺപത്തഞ്ചിലാണ് ഒരു നേതാവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ വന്നത്. ഒരു നേതാവ് രണ്ടായിരത്തി അഞ്ചില് ഞാനാ മെമ്പർഷിപ്പ് കൊടുത്തത്. അവരെ അവരെയൊക്കെ കൈകളിലാണ് ഇന്ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൻ്റെ ഭരണം സ്വാധീനം നിൽക്കുന്നത്. അതേമാതിരി ഈ വെള്ളിമൂങ്ങ സിനിമ കണ്ടിട്ടുണ്ടാകും. ബിജുമോ ഉം, ഏ, എന്താ ആ നടൻ്റെ പേരുണ്ടല്ലോ, ആ ബിജുമോന് പണിയെടുക്കാതെയാണ് മന്ത്രിയാണത്. അങ്ങനത്തെ ഒരു മ- മണ്ഡലം പ്രസിഡന്റാണ് ഞങ്ങൾക്ക്.
എം വി മുസ്തഫ, ബേബി കണ്ടത്തിക്കുടിയിൽ, മുൻ block panchayat president O P Sherif, Biju Thomas, Rajeev Arimbra എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.